ഇന്നത്തെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികൾ വെച്ച് നമ്മുടെ മീൻ പുളിയിട്ട് മീനില്ലാ മീൻകറി അല്ലെങ്കിൽ ചെറിയ ഉള്ളി തക്കാളി തീയൽ എങ്ങനെ സ്വാദിഷ്ടമായിട്ട് വെക്കാമെന്ന് കാണിക്കുന്നു. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, വീഡിയോയിലോട്ട് തന്നെ അങ്ങ് പോകാം. അപ്പോൾ ഇന്നത്തെ ഈ തക്കാളി തീയൽ ശരിയാക്കാനായിട്ട് ഇവിടെ ഇപ്പോൾ രണ്ട് പച്ചമുളക്, കുറച്ച് ചെറിയ ഉള്ളി, രണ്ട് വെണ്ടയ്ക്ക, വലിയൊരു സവോള, അതുപോലെ രണ്ട് ഉരുളക്കിഴങ്ങ്, ചെറിയൊരു തക്കാളി. ഇത് ഇത്ര ഇനി അരിഞ്ഞ് കഴുകി അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ തക്കാളി ഉള്ളി തീയലിനുള്ള പച്ചക്കറികളെല്ലാം അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മൺചട്ടി സ്റ്റൗവിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇപ്പോൾ വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടു കടുകല്ല ഇടുന്ന ഒരു കാൽ ടീസ്പൂൺ ഉലുവ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങിട്ട് കൊടുക്കാം. ഇതിലേക്ക് ചെറിയ ഉള്ളിയും സവോളയും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു തക്കാളി ഉള്ളി തീയലിന് തേങ്ങ ചേർക്കുന്നില്ല, അല്ലാതെ മുളക് പൊടി മല്ലിപ്പൊടി മാത്രം ഇട്ട് വഴറ്റിയെടുക്കുക. ഇതോടൊപ്പം ഒരു രണ്ട് പച്ചമുളകും അല്പം ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞതിട്ട് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് ബാക്കി അരിഞ്ഞിരിച്ചിരിക്കുന്ന പച്ചക്കറികളും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ആവശ്യത്തിന് ഉപ്പങ്ങിട്ട് കൊടുക്കാം. അപ്പോൾ ഈ സമയം ഇനി മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു ഒരു ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി അല്പം കൂടെ കൂടുതൽ, ഒരു ഒന്നര ടേബിൾ സ്പൂൺ. അല്ലാതെ ഇതിലേക്ക് ഒരു മറ്റൊരു മസാലയും ചേർക്കുന്നില്ല, ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതൊന്ന് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിൽ കിടന്ന് തന്നെ അങ്ങ് ചൂടാകും. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമല്ല, സാധാ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഒന്ന് അടച്ച് ചെറിയ ചൂടിൽ ചെറിയ തീയിലിരുന്ന് ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സാമ്പാർ പുളിയല്ല, മീൻ പുളി അല്ലെങ്കിൽ വടക്കൻ പുളി എന്ന് പറയും, അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യമേ ചേർത്ത് കഴിഞ്ഞാലങ്ങ് കൂടുതൽ പുളി ഇറങ്ങണ്ടെന്ന് വിചാരിച്ച നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു മീൻ പുളിയുടെ ആ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേകതയായിരിക്കും ഈ ഒരു തീയലിൽ. അപ്പോൾ ഒന്നുകൂടെ തിളച്ച് പറ്റണം. ഇനിയിപ്പോൾ അടയ്ക്കാതെ ഇങ്ങനെ ഇരുന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ അങ്ങനെ നമ്മുടെ മീനില്ലാ മീൻകറി അല്ലെങ്കിൽ തക്കാളി ഉള്ളി തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ കുറുകി ഇരിപ്പുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് എത്രത്തോളം ഉണ്ടാകുമെന്ന്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരേക്കും ബൈ. അപ്പോൾ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം. ഓക്കെ.